അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉസ്താദും നൂർ ഫാത്തിമയും അറബി ഉമ്മയും മദീനയിലെ അറബി ഉമ്മയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഉസ്താദിൻ്റെ കൂടെയുള്ളവരെല്ലാം നാട്ടിലേക്ക് ഇന്ന് രാത്രി പുറപ്പെടുകയാണ്. നൂർ ഫാത്തിമയുടെ മനസ്സ് ആകെ വിഷമിച്ചിരിക്കുകയാണ്. പടച്ചോനെ, അറബി ഉമ്മ ഇനി എന്നെ നാട്ടിലേക്ക് വിടില്ലേ എന്നുള്ള ഭയം. പക്ഷേ എൻ്റെ നാഫി ഉസ്താദ് ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഞങ്ങൾക്കിവിടെ കഴിയാമായിരുന്നു. പക്ഷെ ഉമ്മയും ഉപ്പയും അവിടെ നാട്ടിലാവുമ്പോൾ അതും ശരിയല്ലല്ലോ. അവൾ ഓരോന്ന് ആലോചിച്ചു കൊണ്ട് നിന്നു. പക്ഷേ അറബിയുമ്മയുടെ മനസ്സിലും സങ്കടമുണ്ട്. നാഫി ഉസ്താദിൻ്റെ കൂടെയല്ലാതെ ഇനിയും നാല് മാസത്തോളം ഉണ്ട് പ്രസവത്തിന്. അപ്പോൾ ഇപ്പം തന്നെ ഇവിടെ ഞാൻ പിടിച്ചു വെക്കുന്നത് അതൊട്ടും ശരിയല്ല. നാഫി ഉസ്താദിനോട് കാര്യങ്ങളൊന്ന് ചോദിച്ചു നോക്കാം, അതിനനുസരിച്ച് തീരുമാനമെടുക്കാം. നാഫിർ, തലാൽ, നാഫി എവിടെ? ആ, അവനതാ പുറത്താണ്, ഞാൻ വിളിക്കാം. നാഫിർ, നിന്നെ ഉമ്മ വിളിക്കുന്നു. ആ. അറബി ഉമ്മയുടെ മുമ്പിലേക്ക് ബഹുമാനത്തോടെ നാഫി ഉസ്താദ് വന്നു. ആ ഉമ്മ പറയൂ. ആ അതെ മോനെ, ഞാൻ കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് മോനെ വിളിച്ചത്. അതായത് ഈ ഒരു ടൈമെന്ന് വെച്ചാൽ നൂർ ഫാത്തിമക്ക് അഞ്ച് മാസമാണിപ്പോൾ. ഇനി ഏകദേശം നാല് മാസം ആകുമ്പോഴേക്കും ഡെലിവറി ഉണ്ടാകും. അപ്പോൾ എന്താണ് മോൻ്റെ തീരുമാനം? കാരണം എനിക്ക് ഈ കാര്യത്തിൽ തീരുമാനം എടുക്കാൻ ഇപ്പോൾ തന്നെ പറ്റില്ല. അതായത് നിൻ്റെ ഭാര്യയാണ് noorfathima, എൻ്റെ മകളാണെങ്കിൽ കൂടി നിൻ്റെ ഭാര്യ കൂടിയാണ്. അപ്പോൾ ഒരു ഭർത്താവിന് ഏത് രീതിയിൽ ഭാര്യയ്ക്ക് വേണ്ടി തീരുമാനം എടുക്കാൻ കഴിയും, അതിനാണ് ഞാനിവിടെ മുൻപന്തി നൽകുന്നത്. അപ്പോൾ നാഫി മോനെ, നിനക്ക് വേണ്ടി ഞാൻ ഇത് വിട്ടു തന്നിരിക്കുകയാണ്. എന്താ വേണ്ടത്? നാട്ടിലേക്ക് ഇപ്പോൾ പോകണോ? ഞാൻ ഒന്നും വിചാരിക്കരുത്, ഞാൻ എൻ്റെ മനസ്സിലുള്ള കാര്യമൊന്ന് പറഞ്ഞു എന്ന് മാത്രം. നാട്ടിലേക്ക് ഇപ്പോൾ നാഫി ഉസ്താദിന് പോകണ്ട എന്നുണ്ടെങ്കിൽ എനിക്ക് റാഹത്തായി. അതെന്താ ഉമ്മ? അതല്ലേ ഉപ്പാക്ക് എങ്ങനെയുണ്ട്? ഒരിക്കലും ഞാൻ വീട്ടിലേക്ക് പോകണ്ട എന്നുള്ളതല്ല കേട്ടോ പറഞ്ഞത്. ഉപ്പാക്ക് എങ്ങനെയുണ്ട് അസുഖമൊക്കെ? ആ, ഇപ്പോൾ റാഹത്തായിട്ടുണ്ട്, ഷോപ്പിലേക്ക് ഇപ്പോൾ പോകാൻ തുടങ്ങിയെന്ന് പറഞ്ഞു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ ഉപ്പാക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലേ?
അൽഹംദുലില്ലാ, അള്ളാഹു ഖൈറാകട്ടെ.
അപ്പോൾ ഞാൻ പറയുന്നത്, അതായത് ഈ ഒരു ടൈമെന്ന് വെച്ചാൽ ഭർത്താക്കന്മാർ ഭാര്യമാരുടെ കൂടെ നിൽക്കേണ്ട ഒരു ടൈമാണിപ്പോൾ. അതായത് അവർക്ക് ടെൻഷനൊന്നും ഉണ്ടാകാതെ നല്ല രീതിയിൽ കെയർ ചെയ്യുക, നോക്കുക. ആ ഗർഭിണിക്കത് അത്യാവശ്യമായിട്ട് കിട്ടേണ്ട ഒന്നാണ്. ഒരു പക്ഷേ എനിക്ക് നിന്നെ വീ നാട്ടിലേക്ക് പറഞ്ഞയച്ച് ഇനി noorfathima ഇവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞ് ഇവിടെ നിർത്താം. പക്ഷെ അത് അവളുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കും. നാഫിയ ഇല്ലാതെ ഇവിടെ അവൾ ഒറ്റയ്ക്ക് ജീവിക്കുക എന്ന് പറഞ്ഞാൽ ശരിയാണ്, ആദ്യം എൻ്റെ കൂടെ തന്നെയായിരുന്നു അവൾ ജീവിച്ചിരുന്നത്. പക്ഷെ കല്യാണം കഴിഞ്ഞാൽ, നിക്കാഹ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ സാന്നിധ്യമാണ് ഏതൊരു പെണ്ണും കൊതിക്കുന്നത്. അതില്ലാതാക്കാൻ പാടില്ല. അതിന് ഞാൻ എനിക്കിഷ്ടമല്ലത്. അതായത് നാഫി ഈ ഒരു സമയത്ത് നൂർ ഫാത്തിമയുടെ കൂടെ വേണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അറബിയുമ്മ, ശരിയാണ്, ഞാനും അത് തന്നെയാണ് ആഗ്രഹിച്ചത്. അവളില്ലാതെ ഹേയ് എനിക്ക് നാട്ടിലേക്ക് പോവാൻ കഴിയില്ല അറബിയുമ്മ. മോനെ, നീ അങ്ങനെ പറയരുത്. ശരിയാണ്, നിങ്ങളുടെ സ്നേഹബന്ധം അങ്ങനെ ആയിരിക്കും. പക്ഷേ ഇനിയിപ്പോൾ ഡെലിവറിയൊക്കെ ആകുന്ന സമയത്തൊക്കെ അതിനെന്താ, അവൾ എൻ്റെ ഭാര്യയും എൻ്റെ കുഞ്ഞുമല്ലേ. എനിക്ക് അതല്ല മോനെ പറഞ്ഞത്. അപ്പം എന്തായാലും കുറച്ച് സമയം വിട്ടു നിൽക്കേണ്ട ഒരു അവസ്ഥയൊക്കെ വരും എന്ന് കരുതി വിഷമി വിഷമിക്കരുത്. പക്ഷേ മോനെ, നീ ഈ ഒരു സമയത്ത് നാട്ടിലേക്ക് അവളെ കൊണ്ടുപോകുന്നത് സേഫാണോ എന്ന് നീ ഒന്ന് കറക്റ്റായിട്ട് ആലോചിക്കണം. സേഫാണെങ്കിൽ നിനക്ക് ധൈര്യമായി കൊണ്ടുപോകാം. അതല്ല അവൾക്കെതിരെ ഇനി ഒരു പക്ഷേ നിനക്ക് നിൻ്റെ ജോലി സ്ഥലത്തേക്കൊക്കെ പോകേണ്ടി വരും. ഓക്കെ, ശരിയാണ്. ഇനിയിപ്പോൾ രാത്രി വന്നാലും രാവിലെ സുബഹിന് ശേഷം അങ്ങനെ പോയാലും എന്തൊക്കെ തന്നെയായാലും പകൽ മുഴുവൻ അവൾ സേഫാവുമെന്ന് നിനക്ക് ഉറപ്പുണ്ടോ? ഉമ്മയും ഉപ്പയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ശരിയാണ് അതും. പക്ഷേ എങ്കിലും എനിക്കൊരു ഭയമുണ്ട് അവളെ ഒറ്റയ്ക്ക് അങ്ങോട്ട് വിടുന്നതിൽ. അതുകൊണ്ട് നല്ല രീതിയിൽ സേഫ്റ്റി വേണം. അല്ലെങ്കിൽ പിന്നെ ഞാനൊരു പ്ലാനിങ് ചെയ്തോളാം. നിങ്ങളിവിടുന്ന് പോയിക്കോളൂ, എനിക്ക് കുഴപ്പമില്ല. ഇൻഷാ അള്ളാ രണ്ട് മാസം കഴിഞ്ഞിട്ടൊക്കെ ഞങ്ങളങ്ങോട്ട് വരാം, അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഇപ്പം തൽക്കാലം നിങ്ങൾ പോയിക്കോളൂ. പക്ഷേ അതിനുള്ള സുരക്ഷ ഉറപ്പാക്കാതെ നൂർ ഫാത്തിമയെ ഞാൻ അങ്ങോട്ട് വിടില്ല. അറബിയുമ്മയുടെ ആ ഒരു സംസാരം വളരെയധികം ദൃഢമുള്ളതായിരുന്നു. നാഫി ഉസ്താദ് ഒരു നിമിഷം ഞെട്ടി. എന്ത്? അതേ മോനെ, ഒരു കാര്യം സേഫാക്കാതെ ഞാൻ അവളെ അങ്ങോട്ട് വിടില്ല. അത് അപകടമാണ്. അതവൾക്ക് ശരിക്കും ബാധിക്കും. ഉസ്താദിന് ഏറെക്കുറെ മനസ്സിലായി. അവളെ ശല്യം ചെയ്യുന്ന ആളുടെ കാര്യമായിരിക്കും പറയുന്നത്. ഹേയ്, ഇനി അവന് വരില്ല. ഞാനിനി എൻ്റെ ഭാര്യയെ കൂടെ കൊണ്ട് നടക്കും. അത്രക്കും ബുദ്ധിമുട്ടിയിട്ടുണ്ട് അവൾ, ഉസ്താദ് മനസ്സിൽ വിചാരിച്ചു. അറബിയുമ്മ അവരോട് ചോദിച്ചു, നാഫിർ, നിനക്ക് തോന്നുന്നുണ്ടോ അവൾക്ക് യാതൊരു പ്രശ്നവും ബുദ്ധിമുട്ടും പ്രയാസമില്ലാതെ അവിടെ നിൽക്കാൻ കഴിയുമെന്നുള്ളത്? ഇൻഷാ അല്ലാ, അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇനി ചെയ്യും. ഇനി എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കും അവൾ. നാഫിമോനെ, അതെല്ലാം നടക്കാത്ത സ്വപ്നങ്ങളാണ്. ഒരിക്കലും ഒരു ആണിന് പെണ്ണിനെ എപ്പോഴും ആണിൻ്റെ കൂടെ കൊണ്ടു നടക്കാൻ കഴിയില്ല, പ്രത്യേകിച്ച് ഈ ഒരു സിറ്റുവേഷനിൽ. നാഫിയ, നീ അഞ്ചു നേരം പള്ളിയിൽ പോകുന്ന ആളല്ലേ? അതെ, ഒരിക്കലും അതിന് കഴിയില്ല. ഭാര്യയെ അഞ്ചു നേരം പള്ളിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ? ഇല്ല. ഇനിയിപ്പോൾ സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള സൗകര്യം ഉണ്ടെങ്കിലും ഓക്കെ, അതെങ്ങനെ അവളെ കൊണ്ടുപോകാൻ പറ്റുമോ? ഇല്ല. എന്തായാലും നിങ്ങൾ വിഷമിക്കല്ലേ, അതിനുള്ള പരിഹാരമൊക്കെ ഞാൻ ശരിയായിക്കോളാം. എൻ്റെ കുട്ടിക്ക് യാതൊരു വിഷമവും ബുദ്ധിമുട്ടും ഉണ്ടാവരുത്, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ രാത്രി അറബിയുമ്മയുടെ വീട്ടിൽ നൂർ ഫാത്തിമയും ഉസ്താദും കഴിച്ചു കൂട്ടുകയാണ്. നൂർ ഫാത്തിമയുടെ മുഖം വല്ലാതെ അങ്ങ് വാടിയിട്ടുണ്ട്. ഉസ്താദ് ചോദിച്ചു, നൂർമോളെ, എന്തു പറ്റി?
നാഫിക്ക, നിങ്ങളില്ലാതെ എനിക്കിവിടെ കഴിയില്ല. സത്യമായിട്ടും ഇതുവരെ അറബിയുമ്മ ഉണ്ടായിരുന്നു, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ നിങ്ങളുടെ കൂടെ ജീവിച്ചപ്പോൾ എനിക്ക് നിങ്ങളില്ലാതെ പ്രയാസാണ്. എടി പെണ്ണെ, ഞാനങ്ങനെ നിന്നെ വിട്ടു പോവോ? ഹേയ്, ഒരിക്കലുമില്ല. നിന്റെ കൂടെ ജീവിക്കണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതില്ലാതെ പിന്നെ എന്ത് ജീവിതാടേ? ഒരിക്കലും എൻ്റെ നൂർ ഫാത്തിമയെ വിട്ട് ഞാൻ പോകില്ല, എനിക്കതിന് കഴിയില്ല. നൂർ ഫാത്തിമയുടെ മുഖത്ത് സന്തോഷം വിരിഞ്ഞു. അവളുടെ മനോഹരമായ നുണക്കുഴർന്നു. അവളുടെ കവിളിൽ ഒരു നുള്ളു കൊടുത്തുകൊണ്ട് ഉസ്താദ് പറഞ്ഞു, എടി പെണ്ണെ, നീ ഇല്ലെങ്കിൽ ഞാനും പോരുന്നില്ല. എന്താ നാഫിക്ക, അപ്പം നമ്മുടെ ഉമ്മയും ഉപ്പയും അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാലോ? എന്താ, എങ്ങനെയുണ്ട്? ഇനി ഡെലിവറി കഴിഞ്ഞിട്ടായാലോ പോക്ക്? ഉസ്താദ് വെറുതെ പറഞ്ഞു. നിങ്ങൾ വെറുതെ പറ്റിക്കല്ലോ. എനിക്ക് ആഗ്രഹം, എനിക്കിഷ്ടം അതൊക്കെ ഇവിടെ തന്നെ നിൽക്കുന്നതാണ്. അറബിയുമ്മയുടെ വീട്ടിലും നാഫിക്കയുടെ കൂടെയും. അറബിയുമ്മയും വേണം, നാഫി ഉസ്താദും വേണം. അതുമാത്രമല്ല, എനിക്ക് സുൽഫത്തുമ്മയും ഉപ്പയും കൂടെ ഉണ്ടായിരുന്നെങ്കിലേ ഏറ്റവും റാഹത്തായിരുന്നു സത്യമായിട്ടും. എൻ്റെ പെണ്ണേ, ഉപ്പാക്ക് ഇപ്പോൾ സുഖമില്ലാത്തൊരവസ്ഥയിൽ നിന്ന് ഇങ്ങോട്ട് എത്തിയിട്ടേ ഉള്ളൂ. ഷിഫയായിട്ടുണ്ട് അൽഹംദുലില്ലാ. ഇനി നമുക്ക് ഇപ്പോൾ തൽക്കാലം നാട്ടിലേക്ക് പോകാം. ഞാനില്ലേ നിൻ്റെ കൂടെ, നീ എന്തിനാ പേടിക്കുന്നത്? നാട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ നൂർ ഫാത്തിമയുടെ മനസ്സിൽ ഉള്ളിൽ ഒരു ഭയമുണ്ടായിരുന്നു. പടച്ച റബ്ബേ, ഇനി എങ്ങാനും അയാളുടെ മുന്നിൽ പെടുമോ എന്ന് ഞാൻ ഭയക്കുന്നു. പിന്നെയാണ് നൂർ ഫാത്തിമക്ക് ആ സത്യം മനസ്സിലായത്. ഇല്ല, അറബിയുമ്മ എല്ലാം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതിനുള്ള നടപടി അവരെടുക്കുമായിരിക്കും. അല്ലാതെ നാട്ടിലേക്ക് പോകാൻ തന്നെ ഭയമാണ്. നാഫി ഉസ്താദും നൂർ ഫാത്തിമയും അവരുടെ റൂമിൽ സന്തോഷത്തോടെ കഴിയുകയാണ്. ആ സമയം അറബിയുമ്മ അതാ തൻ്റെ ബ്രദറിനെ വിളിക്കുന്നു. ബ്രദർ ഫോൺ എടുക്കുന്നു. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അറബിയുമ്മ അതാ സംസാരിക്കുകയാണ്. ഹസൻ, നിനക്കറിയില്ലേ മനാഫ് എന്നു പേരുള്ള ഒരു വ്യക്തിയെ? അത് അറിയാം, എൻ്റെ ബിസിനസ്സിൽ പാർട്ട്ണറാണല്ലോ. എന്ത് സംഭവം? അല്ല, അയാളുടെ ഫാമിലി കാര്യങ്ങളൊക്കെ എങ്ങനെ? എന്നോട് പറഞ്ഞത് ഒരു വൈഫ്, രണ്ട് കുട്ടികളുണ്ട്, രണ്ടാമത്തൊരു വൈഫ് ആയിട്ടില്ല, സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇപ്പം അടുത്തായിട്ട് തന്നെ അവളെ ഞാൻ നിക്കാഹ് കഴിക്കും അങ്ങനെ പറഞ്ഞിട്ടിപ്പോൾ കുറച്ച് മാസങ്ങളായി. പക്ഷേ ഞാൻ പിന്നീട് അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ടില്ല. അപ്പം ഞാൻ ചോദിച്ചിരുന്നു, എന്തിനാടാ ഒന്നുണ്ടാവുമ്പോൾ? ഹേയ്, അതൊന്നും വിഷയമല്ല, നാലെണ്ണം വരെ ആവാലോ അങ്ങനെയും പറഞ്ഞു. എന്താ അവനെങ്ങനെ ആള് സ്വഭാവമൊക്കെ? ഒന്നുമില്ല, എന്നാലും അതല്ല, അവനക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അതവൻ സ്വന്തമാക്കിയിരിക്കും. അതാണ് അവൻ്റെ പ്രത്യേകത. അതിപ്പോൾ എന്തൊക്കെ തന്നെയായാലും. ആഹാ, അങ്ങനെയാണല്ലേ.
അതിനുവേണ്ടി അവന് അതിൻ്റെ പിന്നാലെ നടക്കും. അതിനുവേണ്ടി എത്ര ക്യാഷ് കോരിച്ചൊരിഞ്ഞാലും എന്തൊക്കെ തന്നെയായാലും അവനത് നേടിയെടുക്കും. അതാണ് അവൻ്റെ സ്വഭാവരീതി. ഓഹോ, അങ്ങനെയാണല്ലേ. നമ്മുടെ ബിസിനസ്സിലും അവന് പാർട്ട്ണർഷിപ്പ് ചോദിച്ചിരുന്നല്ലോ, ഞാൻ കൊടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അത് ന്യൂ ബിസിനസ്സിലേക്കായിരുന്നു. എന്താ പെങ്ങളെ പ്രശ്നം? എന്താണ്? അതെ, പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു തരാം. അതായത് അവന് നാട്ടിൽ പോയിട്ട് ഇപ്പോൾ എത്രയായി? നാട്ടിൽ ഇപ്പോൾ കുറച്ചായി പോയിട്ട്. വരാൻ ഇരിക്കാന്നൊക്കെ പറഞ്ഞിരുന്നു കഴിഞ്ഞ മാസം. പിന്നെ പറഞ്ഞാൽ നെക്സ്റ്റ് മന്ത് വരാം, ഇനി ഉംറ കഴിഞ്ഞിട്ട് വരാം. ഇപ്പോഴൊക്കെ ഉംറൻ്റെ സീസണല്ലേ, നല്ല തിരക്കല്ലേ, അത് കഴിഞ്ഞിട്ടൊക്കെ ആക്കാം അങ്ങനെയൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു, എന്തിനാടാ നീ അങ്ങനെയൊക്കെ, നീ എന്താ ഉംറക്ക് പോകുന്നുണ്ടോ? അല്ല, എങ്കിലും ഒരു ഫ്രീഡം എന്നൊക്കെ പറഞ്ഞ് അവനങ്ങനെ പറഞ്ഞിരുന്നു. ഇനി എന്നാ ഞാൻ വിളിച്ചിട്ടില്ല. ആ, എന്തൊക്കെ തന്നെയായാലും വേണ്ടില്ല, അവനോട് പെട്ടെന്ന് തന്നെ വരാൻ പറയണം. ഒരു ബിസിനസ്സിൻ്റെ ഒരു കാര്യം സംസാരിക്കാനാണ് എനിക്ക്. എന്താ ഇത്ര അർജൻറ്റ്? എന്തെങ്കിലും ഇഷ്യൂസ്? അല്ല, ഇഷ്യൂസ് എന്ന് വെച്ചാൽ ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അപ്പോൾ അതൊന്ന് സംസാരിക്കണം. അതിന് ഇനിയിപ്പോൾ നിനക്ക് വിളിക്കാൻ മടിയാണെങ്കിൽ ഞാൻ തന്നെ അവനെ നേരിട്ട് വിളിച്ചോളാം. ആ നമ്പറൊന്ന് തന്നേക്ക്. ഓക്കെ, ഇൻഷാ അല്ലാ. അങ്ങനെ അതാ അറബിയുമ്മയുടെ ബ്രദറ് ആ നമ്പർ അവർക്ക് ഇട്ട് കൊടുക്കുന്നു. അറബിയുമ്മ നേരിട്ടതാ മനാഫിനെ വിളിക്കുന്നു. ഹലോ, മനാഫല്ലേ? അതെ, ഇത് ആരാണ്? ഇത് ഹസൻ, സെയ്ദ് ഹസൻ്റെ പെങ്ങൾ അറബിയുമ്മ എന്ന് വിളിക്കുന്ന അറബിയുമ്മയാണ് ഞാൻ. ആ, ഓക്കെ ഓക്കെ അറബിയുമ്മ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, റാഹത്ത് തന്നെയാണ്. അല്ല, ബിസിനസ്സിലെ പാർട്ട്ണറായി നീ ചേർന്നിരുന്നല്ലോ, ബിസിനസ് തുടങ്ങാനായിട്ടുണ്ട്, അതിൻ്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യണം. നീ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് എത്തണം, ഫിക്സ് ആയിട്ട് എന്നെ വിളിക്കണം.
ഡേറ്റ് ഫിക്സ്.
അറബിയുമ്മ അല്പം സ്ട്രോങ്ങോടെയാണ് അത് പറഞ്ഞത്. അത് കേട്ട് മനാഫ് ശരിക്കും ഞെട്ടി. എന്താപ്പത് ഇങ്ങനെയൊക്കെ? ഇത്രയധികം സ്ട്രോങ് ആയിട്ട് അവരെ ഞാൻ കണ്ടിട്ടേ ഇല്ല. വളരെയധികം നല്ല സ്വഭാവത്തിന് ഉടമയായ ആ അറബിയുമ്മ എന്നോട് അല്പം സീരിയസ്ലി ആയിട്ടാണ് സംസാരിച്ചത്. അതൊരു പക്ഷേ ബിസിനസ്സിൻ്റെ കാര്യമായതുകൊണ്ടായിരിക്കും. ബിസിനസ്സിൻ്റെ കാര്യത്തിൽ അവർ നല്ല സ്ട്രിക്റ്റാണ്. പക്ഷേ ഞാനിവിടെ നിന്ന് പോയാൽ noorfathima, ഹേയ്, എന്തായാലും നാഫിയ ഉംറയ്ക്ക് വേണ്ടി പോയതാണ്. ഒരിക്കൽ കൂടി നൂർ ഫാത്തിമയെ ഒന്ന് കണ്ടിരുന്നെങ്കിൽ. രണ്ട് പ്രാവശ്യം ആ വീട്ടിലേക്ക് പോയിട്ടും എനിക്ക് കാണാൻ പറ്റിയില്ല. ഇന്ന് എന്തായാലും അവസാനമായി ഒന്ന് പോയി നോക്കണം. എന്നിട്ട് അറബിയുമ്മയോട് ആ കാര്യം പറയാം. മനാഫ് തൻ്റെ അടുത്ത പ്ലാനിങ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് തന്നെ നൂർ ഫാത്തിമയുടെ ആ വീട്ടിലേക്ക് പോകണം.
വരുന്ന ദിവസം ഡേറ്റ് ഫിക്സായിട്ട് വിളിക്കുവാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. എന്തിനാണാവോ? അറബിയുമ്മയുടെ മനസ്സിൽ വല്ലാത്തൊരു ഭീതിയുണ്ട്. അതെ, അത് ഒരിക്കലും ഇനി എൻ്റെ നൂർ ഫാത്തിമയെ അവൻ കാണരുത്, അവനൊരിക്കലും സംസാരിക്കരുത്, അതിനുള്ള ഇട വരരുത്. അതിനു മുമ്പായിട്ട് അവൻക്കുള്ള കുറച്ച് പണി കൊടുക്കണം. അതാണ് അറബിയുമ്മ വിചാരിക്കുന്നത്. പക്ഷെ മനാഫ് ഇതൊന്നും അറിയുന്നേയില്ല. അവൻ്റെ ലക്ഷ്യം നൂർ ഫാത്തിമയാണ്. അവളെ എങ്ങനെയെങ്കിലും സ്വന്തമാക്കണം. നാഫി ഉസ്താദിനെ എങ്ങനെ തന്നെ അപകടപ്പെടുത്തിയാലും വേണ്ടില്ല, അവളെ സ്വന്തമാക്കണം. അവളെ എൻ്റെ കൂടെ എനിക്ക് ജീവിപ്പിക്കണം. അവളുടെ സൗന്ദര്യമെല്ലാം എനിക്ക് ആസ്വദിക്കണം. അതാണ് അവൻ ലക്ഷ്യമാക്കുന്നത്. മനാഫ് ആ ഒരു വാർത്ത കേട്ട് നേരെ പോയത് ഉസ്താദിൻ്റെ വീട്ടിലേക്കാണ്. അവൻ സ്പീഡിൽ അതാ കാർ ഓടിച്ചു കൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് വീട്ടിലെത്തി ഗേറ്റ് തുറന്നു ബെല്ലടിച്ചു. ഉമ്മ അതാ വാതിൽ വന്ന് തുറക്കുന്നു. പടച്ച റബ്ബേ, ആരാണിപ്പോ? ഇക്ക ഇന്ന് എത്തിയിട്ടില്ല, കുറച്ച് കഴിഞ്ഞിട്ട് എത്തുമെന്ന് പറഞ്ഞു, കുറച്ച് വൈകുമെന്ന് പറഞ്ഞിരുന്നു. ആരാ റബ്ബേ? ഉമ്മ മാത്രമാണ് അപ്പോൾ അവിടെ ഉണ്ടായിരുന്നത്. ഉമ്മ വാതിൽ തുറന്നു. പെട്ടെന്ന് ആ മുഖം കണ്ട് ഉമ്മ ഞെട്ടിപ്പോയി. അതെ, മനാഫ് ഒരുപാട് ഞങ്ങൾക്ക് ഹെൽപ്പ് ചെയ്ത ആളാണ്. പക്ഷേ അപ്പോഴാണ് നാഫി ഉസ്താദിൻ്റെ ആ വാക്കുകൾ ഉമ്മക്ക് ഓർമ്മ വന്നത്. എൻ്റെ മോൻ പറഞ്ഞിട്ടുണ്ട് അവരെ, ഉമ്മ അയാളെ ഇനി വീട്ടിലേക്ക് കയറ്റരുത്, ഒരിക്കലും അയാളുമായുള്ള സൗഹൃദം ഒഴിവാക്കണം. എന്തിനായിരിക്കും മോനത് പറഞ്ഞത്? ആ, നിങ്ങൾ ഇക്ക ഇവിടെ ഇല്ലേ? ഇല്ല, ഇക്കിന്ന് കുറച്ച് വരാൻ കുറച്ച് വൈകുമെന്ന് പറഞ്ഞു. ആഹാ, എപ്പോഴാണ് എത്തുക? കുറച്ച് കഴിയുമെന്ന് പറഞ്ഞു. ഇന്നെന്തൊരു പ്രോഗ്രാമോ എന്തൊക്കെയായിട്ട്. ശരിക്കും മാറിയില്ലേ? ആ, അസുഖമൊക്കെ സുഖമുണ്ട്. ഉമ്മാക്ക് കയറിയിരിക്കാൻ പേടി, പറയാൻ പേടിയായി. അല്ലെങ്കിൽ ഉപ്പയുള്ളപ്പോഴാണെങ്കിൽ ധൈര്യമായി പറയാമായിരുന്നു. പക്ഷെ ഉപ്പയില്ലാതെ ഉമ്മ എന്ത് പറയണം എന്ത് ചെയ്യണമെന്നറിയാതെ. ഇക്ക എത്തിയിട്ടില്ല കേട്ടോ, കുറച്ച് വൈകുമായിരിക്കും എത്താൻ. ആ, അതിനെന്താ, ഞാനിവിടെ വെയിറ്റ് ചെയ്ത് നിന്നോളാം, കുഴപ്പമില്ല. ഇവിടെ വീട്ടിൽ വേറെ ആരുമില്ലേ, നിങ്ങൾ മാത്രമേ ഉള്ളൂ? ഉമ്മ ഭയന്നതുകൊണ്ട് അത് പറഞ്ഞില്ല. noorfathima ഉണ്ട് എന്ന ധാരണയിൽ ഉമ്മ പറഞ്ഞു, അല്ല, അകത്താളുണ്ട്. ഒരിക്കലും noorfathima അവിടെ ഇല്ല എന്നുള്ള കാര്യം മനാഫ് അറിഞ്ഞിട്ടേ ഇല്ല. അതുകൊണ്ട് തന്നെ അവളെ എങ്ങനെയെങ്കിലും ഇന്ന് കാണണം, അവളോടൊന്ന് ശരിക്ക് സംസാരിക്കണം എന്ന് കരുതി മനാഫ് അവിടെ അതാ കോലായിൽ കയറിയിരിക്കുന്നു. സിറ്റൗട്ടിൽ. ഓപ്പൺ സിറ്റൗട്ട് ആയതുകൊണ്ട് തന്നെ വേഗം കയറിയിരിക്കാമായിരുന്നു. ഉമ്മാക്ക് മനസ്സിനുള്ളിൽ തെല്ലൊരു ഭയം, പടച്ച റബ്ബേ, ആരെങ്കിലും കണ്ടാൽ തെറ്റിദ്ധരിക്കും. ഇതിപ്പോ ഉപ്പയില്ലാത്ത സ്ഥിതിക്ക് ഇയാൾ ഇവിടെ വന്നിരുന്നത് ഒട്ടും ശരിയായില്ല. അതെ, നിങ്ങൾ ഈ ഒരു സമയത്ത് ഇവിടെ ഇരിക്കുന്നത്, ഹേയ് എന്താ, എനിക്കൊരു പ്രശ്നവുമില്ല, എനിക്കൊരു കുഴപ്പമില്ല. നിങ്ങൾക്ക് എന്ത് സഹായം വേണമെങ്കിലും ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നിങ്ങളുടെ മകനെ പോലെ നിങ്ങളെന്നെ കരുതിയാൽ മതി. അല്ല, വീട്ടിൽ ആരും ഇല്ല എന്ന് ഒറ്റയ്ക്കാണെന്നാ പറഞ്ഞത്? അല്ല, അകത്തുണ്ട്.
ആരാ, മരുമകളാണോ? ഒരു നിമിഷം ഉമ്മ എന്ത് പറയണമെന്നായിപ്പോയി. പടച്ച റബ്ബേ, കളവ് പറഞ്ഞാൽ അതും കുറ്റം. പക്ഷേ രക്ഷപ്പെടാൻ വേണ്ടി. ആ അതെ. എന്താ മരുമകളെ വിശേഷമൊക്കെ? ആ സുഖാണ്. അല്ല, അവളന്ന് കണ്ടപ്പോൾ ഒരു പ്രഗ്നൻ്റ് ആയ പോലെ ആ കുട്ടിയല്ലേ നിങ്ങളുടെ മരുമകള്? ആ അതെ. എത്രയായിപ്പോ? അവൾക്ക് അഞ്ച് മാസമായി. ഡെലിവറി എവിടെയാണ്? ചിലപ്പോൾ അവൾ ഗൾഫിലേക്ക് തിരിച്ചു പോവും, അവിടെ ആയിരിക്കും, അല്ലെങ്കിൽ ഇവിടെ ആയിരിക്കും, അല്ലെങ്കിൽ അവളുടെ വീട്ടിലായിരിക്കും. എല്ലായിടത്തും നിൽക്കാലോ. ഗൾഫിലേക്ക് തിരിച്ചു പോകും എന്ന് കേട്ടപ്പോൾ മനാഫ് അയാളുടെ മുഖം വല്ലാതെ അങ്ങ് വാടി. ഗൾഫിലേക്കൊന്നും പറഞ്ഞേക്കണ്ട, ഇവിടെ തന്നെ പ്രസവമൊക്കെ ആക്കുകയാണ് നല്ലത്. നമ്മളെ ഹോസ്പിറ്റലൊക്കെ ഉണ്ടല്ലോ, എങ്ങനെ വെച്ചാൽ വേണമെങ്കിൽ. പിന്നെ ഉപ്പയുടെ പ്രശ്നേ, അത് അതിനുള്ള പണി ഞാൻ അവർക്ക് കൊടുത്തിട്ടുണ്ട്. അതായത് എന്തോ ഒരു മെഡിസിന് മാറി കൊടുത്തുന്നോ അങ്ങനെയൊക്കെയാണ് പറഞ്ഞു കേട്ടത്. ഇതൊന്നും നമ്മളറിയില്ലല്ലോ. നമ്മളെ മറ്റേ പാർട്ട്ണർ അവർക്കെന്ത് പിഴവ് പറ്റിയതാന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ അവർക്ക് വേണ്ടി ക്ഷമ ചോദിക്കുകയാണ്. കാരണം കയ്യബദ്ധത്തിലൊക്കെ അറിയാതെയൊക്കെ പറ്റിപ്പോയതായിരിക്കും. എനിക്കെൻ്റെ ലക്ഷ്യം ഉപ്പ രക്ഷപ്പെടണം, നിങ്ങൾക്കൊക്കെ ഞാനൊരു സഹായമായി നിങ്ങളുടെ മുമ്പിൽ എപ്പോഴും ഉണ്ടാവണം എന്നതുള്ള ആണ്. നിങ്ങളോട് എനിക്ക് എന്തെന്നറിയില്ല, വല്ലാത്തൊരു സ്നേഹവും ബഹുമാനം തോന്നുകയാണ്, പ്രത്യേകിച്ച് നിങ്ങളുടെ ഈ ഒരു ഫാമിലിയോട്. ഉമ്മാക്ക് ഒരു സമാധാനവുമില്ല. അയാൾ അവിടെ സിറ്റൗട്ടിൽ കയറിയിരിക്കുകയാണ്. ഒരു പക്ഷേ ഉപ്പ എങ്ങാനും ഇത് കണ്ടുകൊണ്ട് വന്നാൽ, പഠിച്ചോനെ എന്താ ഞാൻ ചെയ്യാ? ഇറങ്ങിപ്പോകാൻ പറഞ്ഞാലാണെങ്കിൽ ഹേയ് എങ്ങനെ ഞാനത് പറയാം? ഒരിക്കൽ കൂടി അറബിയുമ്മ പറഞ്ഞു, അത് നിങ്ങൾ പുറത്ത് ഇരിക്കല്ലേ, ഇക്ക എത്തിയിട്ടുമില്ല.
പുറ
അതിനെന്ത് സാറില്ല, അകത്തേക്ക് ഇനി പിന്നെ വരാം, ഇക്ക ഇങ്ങോട്ട് വന്നോട്ടെ, അല്ലാതെ മോശമല്ലേ ഞാൻ അകത്തേക്ക് വരുന്നത്. ഉമ്മ പറഞ്ഞത് അതല്ലായിരുന്നു, അവിടെ ഇരിക്കുന്നതിനെ കുറിച്ചായിരുന്നു. ഇക്ക വന്നിട്ട് വന്നാൽ മതി എന്നായിരുന്നു ഉമ്മ ഉദ്ദേശിച്ചത്. പക്ഷേ അയാൾ അപ്പോഴേക്കും വിഷയങ്ങൾ മാറ്റിമറിക്കുന്നു. അതെ, എനിക്കും ചിലപ്പോൾ പെട്ടെന്നൊന്ന് ഗൾഫിലേക്ക് പോകേണ്ടി വരും. എൻ്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ അവിടെയല്ലേ. ഇനിയിപ്പോൾ പുതിയൊരു ആളുമായിട്ട് ഞാൻ ബിസിനസ്സൊക്കെ ഒന്ന് സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അർജൻറ്റായിട്ട് എനിക്കൊന്ന് പോകണം. അതിന് മുമ്പായിട്ട് ഞാൻ നിങ്ങളെയൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോഴാണെങ്കിൽ ഉപ്പ ഇവിടെ അല്ലല്ലേ. പിന്നെ അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് മരുമകളെ ഞാൻ കണ്ടിരുന്നു. അവൾ എന്നോട് സംസാരിക്കുകയൊക്കെ ചെയ്തു. ഞാൻ പറഞ്ഞു, എന്താവശ്യമുണ്ടെങ്കിലും നിൻ്റെ ഭർത്താവില്ല എന്ന് കരുതിയിട്ട് വിഷമിക്കേണ്ട ആവശ്യമില്ല, ഞാൻ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യത്തിനും ഞാനുണ്ടെങ്കിൽ ഒന്നും ഭയക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ ഞാൻ അവരോട് പറഞ്ഞിരുന്നു.
ഞാൻ
കാരണം നമ്മളൊരാൾക്ക് ഹെൽപ്പ് ചെയ്യാന്ന് വെച്ചാൽ അതും ആരുമില്ലാത്തൊരവസ്ഥയിൽ. എന്നാൽ മരുമകളോട് പറഞ്ഞേക്കിട്ടോ ഞാൻ വന്ന കാര്യം.
ഉമ്മ അകത്തേക്ക് വെറുതെ പോകുന്നത് പോലെ അഭിനയിക്കുന്നു. അവൾ ഇവിടെ ഇല്ല എന്നറിഞ്ഞാൽ ഒരു പക്ഷേ വേണ്ട, അന്യപുരുഷനാണ്, ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. നാഫിമോൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് അടുപ്പിക്കരുത് എന്ന്. എന്താ റബ്ബി ഞാൻ ചെയ്യുക? ഇക്കയൊന്ന് വന്നിരുന്നെങ്കിൽ. ഉമ്മ അതാ ഫോൺ എടുക്കുന്നു ഇക്കാക്കൊന്ന് വിളിക്കുവാൻ വേണ്ടിയിട്ട്. ഞാനേ ഇക്കാക്കൊന്ന് വിളിച്ചു നോക്കട്ടെട്ടോ, വരുന്നുണ്ടോ അറിയാലോ. ഏയ് വിളിക്കൊന്നും വേണ്ട, ഹേയ് ഞാൻ നിങ്ങളെ വിവരമൊക്കെ ഒന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ ഇവിടുന്ന് പോകും. അപ്പോൾ നിങ്ങളെയൊക്കെ ഒന്ന് കണ്ട് വിവരം പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ഇനി ഇപ്പം നിങ്ങൾ എന്നെ വിളിക്കേണ്ട അവസ്ഥ വരുമ്പോൾ എനിക്കിവിടെ എത്താൻ പറ്റാത്ത സിറ്റുവേഷൻ ആകുമ്പോഴേ എനിക്ക് ഭയങ്കര ടെൻഷനായിരിക്കുമല്ലോ. അതുകൊണ്ട് എവിടെ അവരെയൊക്കെ ഒന്ന് വിളിച്ച് എനിക്കൊന്ന് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. പറഞ്ഞാൽ പിന്നെ എനിക്ക് സമാധാനത്തോടു കൂടി പോവാലോ. ഇനിയിപ്പോൾ എന്താ കാണുക ഒന്നും പറയാൻ പറ്റില്ലല്ലോ, മനുഷ്യൻ്റെ കാര്യമല്ലേ. എവിടെ നിങ്ങളുടെ മരുമകൾ? ഒന്ന് വിളിക്കൂ. വീണ്ടും വീണ്ടും അയാൾ അതിനുവേണ്ടി നിർബന്ധിക്കുമ്പോൾ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു.
സുൽഫത്തുമ്മക്ക്.
അല്ലെങ്കിൽ ഇപ്പം എന്തിനാ അവളോടിങ്ങനെ ഇയാൾ പറയേണ്ട ആവശ്യമൊക്കെ? എന്താ നാണമാണോ മരുമകൾക്ക്? ഞാൻ അങ്ങോട്ട് വരണോ? അയാൾ ചോദിച്ചു. അത് കേട്ട് സുൽഫത്തുമ്മ ഞെട്ടിപ്പോയി. എന്ത് ഇങ്ങോട്ടോ? ഹേയ് ആരുമില്ലാതെ.
എന്തിനാ താത്ത നിങ്ങൾ വിഷമിക്കണത്? ഞാൻ നിങ്ങൾക്ക് നിങ്ങളെ ബ്രദറിനെ പോലെയാണ്. എന്ത് സഹായത്തിനും ഞാൻ റെഡിയുമാണ്. എന്തായാലും ഞാൻ പോകല്ലേ. ആ പോണ പോക്കിൽ അവളെ ഒന്ന് കണ്ട് സംസാരിച്ചാൽ എൻ്റെ പെങ്ങളെ പോലെ തന്നെയല്ലേ അവൾ. അല്ലാതെ അതിനപ്പുറത്തേക്കായിട്ട് ഞാനൊന്നും ചിന്തിക്കണില്ലല്ലോ. ഒന്ന് വിളിച്ചു നോക്കൂ. അറബിയമ്മക്ക് എന്തൊക്കെയോ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. അവൾ ഇല്ലാത്ത കാര്യം വരെ ഞാൻ പറഞ്ഞിട്ടില്ല. ഒരു പക്ഷേ പറഞ്ഞാൽ വേണ്ട, ഒരിക്കലും ഞാൻ പറയില്ല. അകത്ത് ആളുണ്ട് എന്ന് കരുതിക്കോട്ടെ. എന്നാലേ എന്നാൽ നിങ്ങൾ പിന്നെ വരിട്ടോ. കാരണം ഇനിയിപ്പോൾ ഇക്ക വരാൻ വൈകും ചെയ്യും. ഈ ഒരു സമയത്ത് നിങ്ങളിങ്ങനെ പുറത്ത് നിൽക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടല്ലേ. ഞാൻ അകത്തേക്ക് കയറി ഇരിക്കാലോ വേണമെങ്കിലേ. അല്ല അത് വേണ്ട, നിങ്ങളെന്തായാലും നാളെ പോവുകയൊക്കെയല്ലേ, അതുകൊണ്ട് എന്നാ ഇനി പോയിട്ടൊക്കെ വരി, നന്നായി വരി, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടോ. ഉമ്മ പെട്ടെന്ന് സോപ്പിട്ട് അയാളെ ഒഴിവാക്കുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പക്ഷേ മനാഫ് അവിടെ ചുറ്റിപ്പറ്റി നിൽക്കുകയാണ്. noorfathima അവിടെ അകത്തുണ്ട്. എങ്ങനെയെങ്കിലും അവളെ കാണണം, അവളുടെ അടുക്കൽ ഒന്ന് കയറി പറ്റണം എന്നാണ് അയാൾ ഉദ്ദേശിക്കുന്നത്. എന്നാ ശരി, ഞാൻ ഇറങ്ങാണേ, മരുമകളോട് പറഞ്ഞേക്കട്ടോ ഞാൻ പോയിട്ടുണ്ടെന്ന്. അങ്ങനെ അതാ മനാഫ് വീട്ടിൽ നിന്നിറങ്ങി. അയാളുടെ കാറിൻ്റെ ആ ഭാഗത്തേക്കല്ല അയാൾ പോയത്. അവരുടെ വീടിൻ്റെ മതിലിന് ചുറ്റുമായി മനാഫ് നടക്കുകയാണ്. സുൽഫത്തുമ്മ അത് കാണുന്നില്ല. കാരണം സുൽഫത്തുമ്മ അയാൾ പുറത്തു പോയപ്പോൾ തന്നെ അകത്തേക്ക് കയറിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അവർ ഭയന്നിരിക്കുന്നു. പടച്ച റബ്ബേ, ഈ ഒരു സമയം, നല്ല മഴയുള്ള സമയം, ഇവിടെയാണെങ്കിൽ ആരുമില്ല, ഇക്കയാണെങ്കിൽ എത്താനും വൈകും. ഒരു അന്യപുരുഷൻ ഈ വീട്ടിൽ. പടച്ച റബ്ബേ, നീ കാത്തു രക്ഷിക്ക്. മോൻ പറഞ്ഞത് എത്ര യാഥാർത്ഥ്യമാണ്. ഉമ്മ വീട്ടിലേക്ക് അവനെ കയറ്റരുത് എന്ന്. ഇപ്പോഴിതാ ഉപ്പയില്ല എന്ന് പറഞ്ഞിട്ടും പോകുന്നില്ല.
എന്നാൽ മനാഫ് ആ വീട് വിട്ട് പോയിട്ടില്ലായിരുന്നു. അവൻ അവിടെ ഇടയ്ക്കായിട്ട് ചുറ്റിപ്പറ്റി നടക്കുകയാണ്. എങ്ങനെയെങ്കിലും നൂർ ഫാത്തിമയുടെ അടുക്കലെത്തണം, അതാണ് അവൻ്റെ ലക്ഷ്യം. അവളെ കിട്ടിയാൽ കൊണ്ടുപോകണം. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്, അതിനുവേണ്ടി തക്കം പാർത്തിരിക്കുകയാണ്. ഇപ്പോൾ നാഫി ഉസ്താദ് ഉംറയ്ക്ക് വേണ്ടി മക്കയിലേക്ക് പോയിട്ടുണ്ടെന്നും എല്ലാം അറിയാം. പക്ഷേ അതിനിടയിൽ കൂടി നൂർ ഫാത്തിമയെ ഉസ്താദ് കൊണ്ടുപോയത് ഒരിക്കലും മനാഫ് അറിഞ്ഞിട്ടില്ല. അറിഞ്ഞാൽ ഓടിപ്പാഞ്ഞ് അവിടെ എത്തും, അതുറപ്പുണ്ട്. അവളുടെ ഫോണിലേക്കതാ തുരുതുര വിളിക്കുന്നുണ്ട്. പക്ഷേ അതെല്ലാം അവൾ ആ സിമ്മെല്ലാം ഒഴിവാക്കിയിരുന്നു. എല്ലാം സ്വിച്ച് ഓഫാണ്. മനാഫ് പല്ലുറുമ്മിക്കൊണ്ട് വിചാരിച്ചു, എൻ്റെ സ്വപ്നം തകർക്കാൻ അവൾക്കാവില്ല. അവള് എൻ്റെ സ്വപ്നസുന്ദരിയാണ്. അവളെ സ്വന്തമാക്കാതെ എനിക്കൊരു വിശ്രമവുമില്ല. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും മനാഫ് റെഡിയാണ്. ഒരിക്കലും വിട്ടുകൊടുക്കില്ല. അവന് മാത്രം അങ്ങനെ സുഖിക്കണ്ട. അവള് എനിക്ക് കൂടി അവകാശപ്പെട്ടതാണ്. അവളെ ഞാനങ്ങെടുക്കും, അതുറപ്പാണ്, എന്തൊക്കെ തന്നെയായാലും. മനാഫിൻ്റെ ഞരമ്പുകളിൽ കൂടി ചോര തിളക്കുകയാണ്. തൻ്റെ ലക്ഷ്യം noorfathima. അത് നാഫിഴിനെ ഞാൻ ഒരിക്കലും വിട്ടുകൊടുക്കില്ല. അവളെ ഞാനാണ് ആദ്യം കണ്ടത്. അതുകൊണ്ട് എനിക്ക് തന്നെ അവളെ സ്വന്തമാക്കണം. ഹേയ്, എന്താ എൻ്റെ ഇഷ്ടങ്ങൾ ഇവിടെ നടക്കൂലേ? അതിനുവേണ്ടി എന്തും ചെയ്യാൻ മനാഫത തയ്യാറാവുകയാണ്. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.